അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യം 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനിരിക്കുന്ന ഈ സന്ദർഭത്തിൽ Voice of Hasaniyya സ്വാതന്ത്ര്യദിനത്തിന് കാവലൊരുക്കാം എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വീഡിയോ പരമ്പരയിലാണ് നാം ഉള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ 1947 ഓഗസ്റ്റ് 15 രാത്രി 12 മണി, ഇസ്ലാമിക രീതിയിൽ പറയുകയാണ് എങ്കിൽ റമളാൻ 27 ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി പ്രതീക്ഷിക്കപ്പെടുന്ന ആ സന്ദർഭത്തിലാണ് india സ്വതന്ത്രമാകുന്നത്. ആ സന്ദർഭത്തിൽ ജവഹർലാൽ നെഹ്റു പറയുകയുണ്ടായി, "When the world is deep sleep, India is awaking." ലോകം തന്നെ ആഴ്ന്ന നിദ്രയിലായിക്കൊണ്ടിരിക്കുമ്പോൾ india ഉണർന്നു. ഇന്ത്യയുടെ ഉണർച്ചയ്ക്ക് വേണ്ടി സഹായിച്ച, നിസ്തുല്യമായ പങ്ക് വഹിച്ച ധാരാളം മുസ്ലിമീങ്ങൾ ചരിത്രത്തിലുണ്ട്. ഓരോ വർഷം സ്വതന്ത്രദിനം കടന്നു വരുമ്പോഴും ചരിത്രങ്ങൾ വികലമാക്കപ്പെടുന്നു, പലരുടെയും പേരുകൾ മറക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഓരോ മുസൽമാനും അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരുപാട് ഇസ്ലാമിക മൂല്യമുള്ള ചരിത്രങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഒരുപാട് പേർ ഇസ്ലാമിന് വേണ്ടി, ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയതിൻ്റെ പേരിൽ ഷഹീദാക്കപ്പെട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയതിൻ്റെ പേരിൽ നൂറുകണക്കിന് ഇസ്ലാമിക അറബിക് കോളേജുകൾ നശിപ്പിക്കപ്പെട്ടു, കത്തിക്കരിക്കപ്പെട്ടിട്ടുണ്ട്. 14,000-ത്തോളം ഉലമാക്കൾ തൂക്കിലേറ്റപ്പെട്ടിട്ടുണ്ട്. 14,000-ത്തോളം ഉലമാക്കളെ. ലക്ഷക്കണക്കിന് ഖുർആൻ കത്തിക്കരിക്കപ്പെട്ടു, കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട്. ആ കാലഘട്ടത്തെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പണം സമാഹരിക്കാൻ വേണ്ടി നേതാജി സുഭാഷ് ചന്ദ്രബോസ് സിംഗപ്പൂരിലേക്ക് പോവുകയും അവിടെയുള്ള വ്യവസായികളോട് ആ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ധനം ആവശ്യപ്പെട്ടപ്പോൾ അവർ വളരെ തുച്ഛമായ വേതനം, തുച്ഛമായ ഫലങ്ങൾ മാത്രമേ നൽകിയിരുന്നുള്ളൂ. ഇതിൽ മനസ്സുടഞ്ഞ സുഭാഷ് ചന്ദ്രബോസ് സങ്കടപ്പെടുന്നത് ആ വേദിയുടെ ഓരത്ത് ഇരിക്കുന്ന ഒരു തമിഴ് മുസ്ലിം കാണാനിടയായി. വള്ളാൽ ഹബീബ് എന്നറിയപ്പെടുന്ന ആ തമിഴ് മുസ്ലിം തൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ള 1 കോടി ആസ്തി വരുന്ന വ്യാവസായിക ഉൽപ്പന്നങ്ങളെ, വ്യാവസായിക സ്ഥാപനങ്ങളെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് വേണ്ടി അർപ്പണം ചെയ്തു എന്നുള്ളത് നാം അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്.
ഗാന്ധിജിക്ക് മഹാത്മാ എന്ന പേര് നൽകിയത് തന്നെ അബ്ദുൽ ബാരി അൽ ഫറങ്കി അൽ മഹല്ലി റഹിമഹുല്ലാഹി അലൈഹി അവറുകളാണ്. നമ്മുടെ ഇന്ത്യയുടെ ത്രിവർണ പതാക രൂപകൽപ്പന ചെയ്തത് സുരയ്യ ദയാബ്ജി എന്ന മുസ്ലിം വനിതയാണ്. 1920-ലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത 44,000 പേരിൽ 38,000 പേര് മുസ്ലിമീങ്ങളായിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ട 0.75% പേരും മുസ്ലിമീങ്ങളാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാക്കുകളിലൂടെ മാത്രം സംസാരിച്ചിരുന്ന കാലഘട്ടത്തിൽ മുസ്ലിം ഉലമാക്കൾ, പണ്ഡിതന്മാർ ജുമുഅ ഖുതുബകളിലൂടെ പറഞ്ഞുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ മുസൽമാനും ഫറളാണ്, നിർബന്ധ കടമയാണ് സ്വാതന്ത്ര്യ സമരം എന്ന് ആഹ്വാനം ചെയ്യുകയും ഇതിൽ ഊർജം കൊണ്ട മുസ്ലിമീങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയും ചെയ്തു. ഇതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഇസ്ലാമിക പള്ളികളിലെ ഖുതുബകളാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ബ്രിട്ടീഷ് സൈന്യത്തോട് പൂർണ്ണമായും എതിരിടാൻ ഭയപ്പെട്ടുകൊണ്ട് അവരുടെ ആനുകൂല്യങ്ങളെ കൈപ്പറ്റുകയും അവരുടെ ജോലികൾ ചെയ്ത് കൂലി വാങ്ങുകയും ചെയ്ത ഉടനെ തന്നെ അവരോട് എതിർപ്പ് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യം. എന്നാൽ ആ സന്ദർഭത്തിൽ ബ്രിട്ടീഷുകാരുടെ വസ്ത്രം അത് ഹറാം, ബ്രിട്ടീഷുകാരുടെ ജോലി അത് ഹറാം, അവരുടെ ഭാഷ ഇംഗ്ലീഷ് പഠിക്കൽ പോലും ഹറാമാണ് എന്ന് ഉലമാക്കൾ ഫത്വ കൊടുത്തിട്ടുള്ളത് അക്കാലഘട്ടത്തിലാണ്. ഹസ്രത്ത് മൊഹാനി റഹ്മുള്ള അവറുകൾ ഇന്ത്യക്ക് പരിപൂർണ സ്വാതന്ത്ര്യം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മഹാത്മാഗാന്ധി 1929 അതിനെ നിസാരവൽക്കരിക്കുകയും അതിൻ്റെ ആവശ്യം ഇല്ല എന്ന് പറയുകയുമാണ് ചെയ്തത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് ബാലഗംഗാധര തിലക് ആവശ്യപ്പെടുന്നതിൻ്റെ 100 വർഷക്കാലം മുമ്പ് തന്നെ india ഇന്ത്യക്കാരൻ്റെതാണ് എന്ന് മഹാനായ ടിപ്പു സുൽത്താൻ പറഞ്ഞു വെക്കുന്നുണ്ട്. 1857 ശിപായി ലഹള എന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം അതിനെ കൊണ്ടുവന്നതുപോലും മുസ്ലിമീങ്ങളാണ്. 1857 മുതൽ 1947 വരെയുള്ള സ്വാതന്ത്ര്യ സമരങ്ങളിൽ എല്ലാ മതസ്ഥരും എല്ലാ ജാതികളും എല്ലാവരും മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ 1857-ന്റെ 100 വർഷക്കാലം മുമ്പ് തന്നെ മുസ്ലിമീങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ദാഹം അനുഭവപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ചരിത്രം. 1757 മുതൽ 1857 വരെയുള്ള 100 വർഷക്കാലം മുസ്ലിമീങ്ങൾ മാത്രമാണ് അവർക്കെതിരെ ശബ്ദിക്കുകയും പോരാടുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഒരിക്കലും മറക്കപ്പെടാൻ സാധിക്കാത്ത ഒരു ചരിത്രം തന്നെയാണ്. ആൻഡമാൻ നിക്കോബാറിലെ ജയിലുകൾ പോലും പണിതത് മുസ്ലിം പോരാളികളെ പാർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നാം മനസ്സിലാക്കണം. നൂറുകണക്കിന് ഉലമാക്കളെ അവിടെ തടങ്കലിലാക്കപ്പെട്ടിരുന്നു. അവരുടെ മൃതദേഹമല്ലാതെ പുറത്തേക്ക് നൽകിയിരുന്നില്ല. കാലാകാലം അവിടെ തന്നെ അവരെ ഒതുക്കപ്പെട്ടു എന്നുള്ള ചരിത്രം തന്നെയാണ്. ചരിത്രത്തെ നാം അന്വേഷിക്കുമ്പോൾ മുസ്ലിങ്ങളുടെ പങ്ക് അത് വിസ്മരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലുമായുള്ള സംഭാഷണത്തിന് ശേഷം ബിർള മന്ദിരത്തിന്റെ പൂന്തോട്ടത്തിലൂടെ സഹായികളായ ആഭയുടെയും മനുവിന്റെയും തോളത്ത് കൈവച്ച് കടന്നു വരുന്ന മഹാത്മാഗാന്ധിയെ കൈക്കുപ്പായത്തിൽ ഒളിപ്പിച്ച പിസ്റ്റലുമായി കടന്നു വന്ന നാഥുറാം വിനായക് ഗോഡ്സെ മഹാത്മാഗാന്ധിയുടെ കാലുകൾ തൊട്ട് വന്നിക്കുന്ന രീതിയിൽ കുനിഞ്ഞ് മഹാത്മാഗാന്ധിയെ തള്ളി താഴെയിടുകയും തുടരെ തുടരെ 3 തവണ അവൻ്റെ കയ്യിലുള്ള ആയുധം വെച്ച് നിറയൊഴിക്കുകയും ചെയ്തപ്പോൾ ചരിത്രം എല്ലാവരും വാഴ്ത്തി ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രക്തസാക്ഷിത്വം എന്ന് വാദിക്കുമ്പോൾ ഇസ്ലാമിക ജനത, ഇസ്ലാമിക പോരാളികൾ ചെയ്ത ഒരുപാട് രക്തസാക്ഷിത്വങ്ങൾ നാം മറന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ചരിത്രം നോക്കുകയാണെങ്കിൽ മുഹമ്മദ് അലിയെ പോലെയുള്ള, അലി മുസ്ലിയാരെ പോലെയുള്ള, മുഹമ്മദ് അലി ജൗഹർ അവറുകളെ പോലെയുള്ള, മഹാനായ ടിപ്പു സുൽത്താനെ പോലെയുള്ള ഒരുപാട് രക്തസാക്ഷികളെ നാം മറന്നുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടീഷ് സൈന്യത്തോട് ഭയപ്പെടാതെ അവരുടെ മുൻപിൽ ധൈര്യമായി നെഞ്ചു വിരിച്ചുകൊണ്ട്, ഹേ മിസ്റ്റർ കേണൽ, മരണവും അന്തസ്സോടെ ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. കണ്ണ് കെട്ടി പുറകിൽ നിന്ന് വെടിവെക്കുന്ന താങ്കളുടെ പതിവിന് വിപരീതമായി കണ്ണ് കെട്ടാതെ എൻ്റെ നിറമാറിലേക്ക് നിറയൊഴിക്ക് താങ്കളുടെ തീത്തുപ്പുന്ന ആയുധങ്ങൾ എന്ന് ആക്രോശിച്ച് വീരമൃത്യു വരിച്ച വാരിക്കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള ധീരരക്തസാക്ഷികളുടെ രക്തം വീണ് ചുകന്ന മണ്ണാണ് ഇന്ത്യയുടേത്. ആ രക്തപ്പാടുകളെ മായ്ച്ചു കളയാൻ സാധ്യമല്ല. ഓരോ സ്വാതന്ത്ര്യദിനം കടന്നു വരുമ്പോഴും ഓരോ മുസ്ലിമീങ്ങളും തങ്ങളുടെ മക്കൾക്ക്, വരും തലമുറകൾക്ക് കൈമാറേണ്ടുന്ന ഒരു സത്യം തന്നെയാണ് ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾ വഹിച്ച ഈ ഒരു പ്രധാനപ്പെട്ട പങ്കുകൾ എന്നുള്ളത് ഓരോ മുസൽമാന്റെയും കടമ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചരിത്രത്തെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ സേവിക്കുവാനും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.